നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഓർമ്മച്ചുരുളിൻ്റെ 8-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനും അങ്ങനെ റിസോഴ്സ് പേഴ്സണായി. ഞങ്ങളുടെ കോളേജിന് UGC അംഗീകാരമില്ലാതിരുന്ന കാലത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ പാർട്ട് ടൈം MPhil ആരംഭിച്ചതറിഞ്ഞ് ഞാൻ തിരുവനന്തപുരം MG കോളേജിൽ ജോയിൻ ചെയ്തു. അവിടെ നിന്ന് നല്ല നിലയിൽ ഡിഗ്രി എടുക്കുകയും ചെയ്തു. അതിനുശേഷം ഉള്ള ഒരു സമയമായിരുന്നു അത്. ഞാൻ ആലുവ വീട്ടിൽ രാവിലെ കുട്ടികളെ സ്കൂളിലും വിട്ട് കോളേജിൽ പോകാൻ തുടങ്ങുമ്പോൾ ഒരു ഫോൺ വന്നു. ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സീനിയർ സാറായിരുന്നു. ബീന, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തേ പറ്റൂ. നമ്മുടെ കെമിസ്ട്രി അസോസിയേഷൻ മീറ്റിങ്ങിന് ഇന്ന് വരാമെന്നേറ്റിരുന്ന പ്രൊഫസർ ഇപ്പോൾ ഒരു എമർജൻസി അസൗകര്യം പറഞ്ഞ് എന്നെ വിളിച്ചു. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയുമില്ല. എല്ലാ തയ്യാറെടുപ്പുകളും ഇന്നലെ കൊണ്ട് ചെയ്തു തീർത്തതാണ്. അത് അറിയാമല്ലോ ബീനയ്ക്ക്. ഇനി അത് മാറ്റാനും പറ്റില്ല. റിഫ്രഷ്മെൻറ്റ് വരെ ഓർഡർ ചെയ്തു പോയി. എന്നെ ഹെൽപ്പ് ചെയ്തേ പറ്റൂ. ബീന MPhilലിൻ്റെ പ്രോജക്റ്റ് പ്രസൻറ്റ് ചെയ്താൽ മാത്രം മതി. മീറ്റിംഗ് സമയത്തേക്ക് എത്തിയാലും മതി. ഇതും പറഞ്ഞ് എന്നെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. പുള്ളി അസോസിയേഷൻ സെക്രട്ടറിയാണ്. ഞാൻ ചോദിച്ചു, സാറും എൻ്റെ കൂടെ MPhil എടുത്തതല്ലേ, സാറിന് ചെയ്തൂടെ? അയ്യോ, അങ്ങനെ പറയല്ലേ, ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാവർക്കും വാക്ക് കൊടുത്തു ഞാൻ ബീനയെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഏറ്റേ പറ്റുകയുള്ളൂ എന്നും പറഞ്ഞ് അദ്ദേഹം ഫോണും താഴെ വെച്ചു. പിന്നത്തെ കാര്യമൊന്നും പറയണ്ടല്ലോ, എല്ലാം ഒരു സ്വപ്നം പോലെ നടന്നു. ഞാൻ കോളേജിൽ ചെന്നപ്പോൾ കോളേജ് ഗേറ്റ് മുതൽ പോസ്റ്ററുകളിൽ എൻ്റെ പേര്. എൻ്റെ മനസ്സിൽ അന്നേരം ഒരു പെടപെടപ്പായിരുന്നെന്നും പറയേണ്ടതില്ലല്ലോ. ചടങ്ങ് കഴിഞ്ഞപ്പോൾ അഭിനന്ദനങ്ങൾ കൊണ്ട് എല്ലാവരും എന്നെ മൂടി. ഞാൻ ഡോക്ടറായ കഥ. 1993 MPhil കഴിഞ്ഞയുടൻ PhD തുടങ്ങാൻ ഗൈഡ് നിർദ്ദേശിച്ചു. വീട്ടിൽ കുഞ്ഞുങ്ങൾ ചെറുതാണ്, എങ്ങനെ സാധിക്കും? തിരുവനന്തപുരത്ത് ഇടയ്ക്കിടയ്ക്ക് പോകണം. ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചു. ഒടുവിൽ ജോയിൻ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ കൂടെ നിഴൽ പോലെ എൻ്റെ രജിച്ചാനുണ്ടായിരുന്നു. ഒത്തിരി മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങൾ ഞങ്ങൾ അനുഭവിച്ചു. ഒരുപാട് കാശ് നഷ്ടവും ഇതിൻ്റെ പേരിലുണ്ടായിരുന്നു. അതൊന്നും ഓർക്കാതിരിക്കുന്നതാകും നല്ലത്. ഈ കാലത്തിനിടയിൽ പല പ്രാവശ്യം ഞാൻ രജിച്ചായനോട് ഇത് നമുക്ക് നിർത്താമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴെല്ലാം എൻ്റെ വിഷമം മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്നു. കാരണം മാലിയങ്കര കോളേജിലെ ജോലിയുടെ കൂടെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്ത് കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാൻ സമയം കിട്ടാതെ ഞാൻ ഈ ചെയ്യുന്ന ഉദ്യമങ്ങൾ ശരിയാണോ എന്നുള്ള ഒരു സംശയമായിരുന്നു എനിക്ക്. ഇത് ഫലപ്രാപ്തിയിലെങ്കിലും എത്തുമോ എന്നും ചിന്തിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായതെങ്കിലും അതെല്ലാം അതിജീവിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി.
ഈ പ്രയാസങ്ങളെല്ലാം മറികടന്ന് എനിക്ക് PhD എടുക്കുവാൻ കഴിഞ്ഞത് എൻ്റെ രേജാൻ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്. തിരുവനന്തപുരത്ത് പേരൂർക്കടയിലുള്ള എൻ്റെ വീട്ടിൽ നിന്നും കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എത്തിപ്പെടുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രാവിലെ പോയാൽ രാത്രിയാകും തിരിച്ചെത്തുന്നത്. എൻ്റെ അമ്മച്ചി പൊതിഞ്ഞു തരുന്ന പൊതിച്ചോറ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടുകൊണ്ടിരിക്കുമ്പോൾ രേജാൻ എന്നോട് പറയും, അമ്മച്ചിയുടെ ഈ പൊതിച്ചോറ് തിന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ ക്ഷീണവും ബുദ്ധിമുട്ടും മാറുന്നുണ്ട്. 1998 PhD ലഭിച്ചപ്പോൾ എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു അനുമോദന ചടങ്ങ് നടത്തി. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ആദ്യത്തെ PhD കൂടിയായിരുന്നു എൻ്റേത്. എല്ലാവരും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് പ്രസംഗിച്ചു. കൂട്ടത്തിൽ ഒരാളുടെ പ്രസംഗത്തിൽ എന്നെ തമിഴ്നാട്ടിലെ വീരനായകൻ MGRനോട് വരെ ഉപമിച്ചു. ഞാൻ ആണയിട്ടാൽ അത് നടന്നുവിട്ടാൻ എന്ന MGR ഗാനം എന്നെ കാണുമ്പോൾ മനസ്സിൽ വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞത് കേട്ട് എല്ലാവരും കൈയടിച്ചു. അപ്പോഴെല്ലാം എനിക്കെൻ്റെ കടപ്പാട് രേജാനോട് മാത്രമായിരുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ തുടർന്നുള്ള നിമിഷങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാം. അതുവരെയും നന്ദി, നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടാനും ഓർക്കുമല്ലോ.